ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ ഉണ്ടാക്കുമ്പോൾ നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ചിക്കൻ റോളാണ്. വളരെ പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നോൺ വെജ് ഉള്ളവർക്കും എല്ലാവർക്കും, ഇനി വെജാണ് ഉള്ളവർക്ക് ഈ ചിക്കൻ മാത്രം മാറ്റിയാൽ മതി. അപ്പം നമുക്ക് ആദ്യമായിട്ട് ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് പീസ് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് എല്ലില്ലാതെ എടുത്ത് വെച്ചതാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്. നിങ്ങൾക്ക് എത്ര പീസാണോ ആവശ്യം അതിനനുസരിച്ച് പൊടിയൊക്കെ എല്ലാം എടുക്കണം. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാലപ്പൊടി, ഒരു കാൽ സ്പൂണ് മതി കേട്ടോ. ചിക്കൻ മസാലപ്പൊടി ഒരുപാട് വേണ്ട, കുറച്ചേ ഉള്ളൂ ഇതിൽ ചിക്കൻ. അതുകൊണ്ട് കുറച്ച് ഞാൻ ചിക്കൻ മസാലപ്പൊടി ഇട്ടിട്ടുള്ളൂ. പിന്നെ കുറച്ച് ലാസ്റ്റായിട്ട് ഞാൻ ഒഴിക്കുന്നത് വിനാഗിരിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നാരങ്ങാ നീര് അതിൽ ഉപയോഗിക്കാം. എന്നിട്ടൊന്ന് റെസ്റ്റ് ചെയ്ത് ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്തിട്ട് ഞാൻ വെക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വേവിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഒന്ന് സ്മൂത്താവാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. പിന്നെ കുക്കറിലിട്ട് അതൊന്ന് നല്ലോണം വിസിൽ വരുത്തണം, നല്ലോണം വേവിക്കണം. അപ്പോഴേക്കും നമുക്ക് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, ക്യാബേജ്, ക്യാപ്സിക്കം, ഇത് മൂന്നുമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും വെജിറ്റബിൾസ് എടുക്കാം. പിന്നെ ഒരു മീഡിയം സൈസ് ഉള്ളി, 4 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ടൊമാറ്റോ, പിന്നെ കുറച്ച് പച്ചമുളകുണ്ട്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നില്ല, മോളാണ് വീഡിയോ എടുത്തപ്പോൾ കാണുന്നില്ല കേട്ടോ മുളക്. നമ്മൾ ആ ചിക്കൻ നല്ലോണം കുക്കറിലിട്ട് വേവിച്ച് പീസ് പീസാക്കി നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് മയോണൈസ് വേണം. മയോണൈസ് ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ്. അത് ഞാൻ പിന്നെ ഒരു വീഡിയോ ഇടുന്നുണ്ട് മയോണൈസ് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ പാന് ഞാൻ അടുപ്പത്തേക്ക് വെച്ച് നല്ലോണം ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി കുറച്ച് ചിക്കൻ മസാലപ്പൊടിയാണ് ഇട്ടത്. ചിക്കൻ മസാലപ്പൊടിയും കൂടി ഇട്ടിട്ട് ഞാൻ ഈ വേവിച്ച് വെച്ച ചിക്കൻ ഒന്നും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ ഈ വേവിച്ച ചിക്കനാണ് ഈ റോളിലേക്ക് സാധാരണ നമ്മൾ ഇടൽ. കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ചിക്കൻ റോളിൽ ഇതാണ് ഇടുക. പക്ഷേ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്, അത് നല്ലൊരു ടേസ്റ്റാണ്. അത് ഞാൻ മാറ്റി വെച്ച് അതൊരുവിധം ഫ്രൈ ആയി കഴിഞ്ഞാൽ നമ്മൾ മാറ്റി വെച്ച് ആ പാനിലേക്ക് തന്നെ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് സവാള ഇട്ട് ഒന്ന് ജസ്റ്റ് ഒരു 2 മിനിറ്റ് ഒന്ന് വെച്ച് അതിലേക്ക് ഇഞ്ചി പച്ചമുളകും നമ്മൾ ഇഞ്ചിയല്ല വെളുത്തുള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി അടിച്ചത് അതും ഇട്ടിട്ടുണ്ട്. ടൊമാറ്റോ, പച്ചമുളക് അടിച്ചിട്ടില്ല, പച്ചമുളക് അരിഞ്ഞ് തന്നെയാണ് ഇടുന്നത്. പിന്നെ അതേ സമയം തന്നെ ക്യാബേജ്, ടൊമാറ്റോ ഇടുന്ന സമയത്ത് തന്നെ cabbage, carrot, cabbage, capsicum അത് മൂന്നും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് 2 സെക്കൻഡ് വെച്ച് കൊടുത്താൽ മതി തീയിൽ. അതിൻ്റെ ആ ഒരു ക്യാബേജിൻ്റെ ആ ഒരു പച്ച അതൊന്നും മാറണ്ട, കാരണം അത് കുറച്ചൊന്ന് ഒരു പച്ചയായിട്ട് കടിക്കുന്നതാണ് ചിക്കൻ റോൾ ടേസ്റ്റ്. ക്യാരറ്റായാലും ക്യാരറ്റൊന്നും അധികം വേവുകയേ ചെയ്യരുത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി. എന്നിട്ട് അതൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ആ വറുത്ത് വെച്ച ചിക്കനും കൂടി ഇതിലേക്കിട്ട് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് പിന്നെ ചിക്കനും കൂടി ഇടുന്നുണ്ട് ഞാൻ അതിലേക്ക്. ചിക്കൻ ഇട്ട് പിന്നെ ആവശ്യത്തിന് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഉപ്പ് ഇടാം കേട്ടോ. ഈ വെജിറ്റബിൾസിൽ ഉപ്പ് ഇടുന്നില്ല, അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഉപ്പിട്ടിട്ട് ഉപ്പിടാം. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി ഇടുന്നുണ്ട്. ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് അത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം, എല്ലാ സൈഡിലേക്കും എത്തണം. അപ്പോഴേക്കും നമുക്ക് ഇത് എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ചപ്പാത്തി കുറച്ച് ചുട്ട് വെച്ചിട്ടുണ്ട്. ചപ്പാത്തി ചുടുന്നൊന്നും ഞാൻ ഇതിലെടുത്തിട്ടില്ല. മയോണൈസ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ടൊമാറ്റോൻ്റെ സോസും ഉണ്ടാക്കി, അതും ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ്. അപ്പോൾ അതൊക്കെ ഞാനൊരു വീഡിയോയിൽ വരുന്നതാണ്. രണ്ടും ഉണ്ടാക്കിയിട്ട് അതൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാം വീട്ടിൽ ഞാൻ ഉണ്ടാക്കിയതൊന്നും ഞാൻ പുറത്തുനിന്ന് വാങ്ങിയിട്ടില്ല. അപ്പോൾ ആദ്യം ഞാനൊരു ചപ്പാത്തി ഒരുപാട് ചുട്ടെടുക്കുമ്പോൾ ഒരുപാട് അങ്ങനെ ക്രിസ്പി ആയിട്ട് ഉണ്ടാവരുത്. ഒരുവിധം വെന്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചെടുത്തിട്ട് ആ ഒരു ക്രിസ്പി അല്ലാത്ത വിധത്തിൽ നമുക്ക് പെട്ടെന്ന് ചപ്പാത്തി എടുക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ മയോണൈസ് നല്ലോണം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് അത് കഴിഞ്ഞ് ഇതുപോലൊരു സ്പൂൺ വെച്ചിട്ട് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ച് അതിലേക്ക് നമ്മൾ ഈ വേവിച്ച് വെച്ച ചിക്കൻ്റെയും വെജിറ്റബിളിൻ്റെയും കൂടി റോള് ഇതിലേക്ക് ഇടാം. നിങ്ങൾക്ക് വെജിറ്റേറിയൻ ആണ് എങ്കിൽ നമ്മൾ ചിക്കൻ ഒഴിവാക്കിയാൽ മതി, ഈ വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇതിലൊരു ഏത് വെജിറ്റബിളും വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ ഒന്ന് റോൾ ചെയ്ത് വെച്ച് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ചിക്കൻ റോൾ റെഡി ആയിട്ടുണ്ട്. രണ്ടാമതും ഞാൻ ഒന്നും കൂടി അടുത്തതും ഞാൻ ഒന്നും കൂടി കാണിക്കുന്നുണ്ട്. ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് രണ്ടും വെച്ച് മയോണൈസും ടൊമാറ്റോൻ്റെ സോസും ഒഴിച്ച് ഇതുപോലെ അതിൻ്റെ ഉള്ളിലേക്ക് എല്ലാ സ്ഥലത്തും എത്തണം ഇതുപോലെ. അല്ലെങ്കിൽ നമുക്കിങ്ങനെ റോൾ ചെയ്തുമ്പോൾ ആ സൈഡിലേക്കൊന്നും ഉണ്ടാവില്ല, നടുക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം സൈഡിലേക്ക് കിട്ടണമെങ്കിൽ ഇങ്ങനെ വെക്കണം. പിന്നെ നമുക്ക് ഇഷ്ടം പോലെ ഞാൻ കുറച്ച് സോസും മയോണൈസും കൂടി ഇതുപോലെ സ്പ്രെഡ് ചെയ്തൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ് അതിൻ്റെ പുറമേക്ക് ഇങ്ങനെ കഴിക്കാൻ. അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം. അതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇതുപോലെ നല്ല സോഫ്റ്റാണ്, മയോണൈസ് ഉള്ളിൽ ഉള്ളതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് ഇതുപോലെ അങ്ങനെ ഉണ്ടാവും. തക്കാളി ഒന്നും അധികം വേവിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ പച്ച ഒരു ഇത് മാറിയിട്ടുണ്ട്, പക്ഷെ ഒരുപാട് വേവാതിരുന്നിട്ടുമില്ല. അങ്ങനെയാണ് ഈ ചിക്കൻ റോൾ ഞാൻ ഉണ്ടാക്കിയത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.